ഹലോ ഗൈസ്, നമ്മൾ വിഷുവിന് ടൂറ് പോയതാണ്. എന്നിട്ട് പിന്നെ പളനിയിലേക്ക് പോയിട്ട് നേരെ പോയത് കൊടൈക്കനാലിലേക്കായിരുന്നു. പളനി വ്ളോഗ് ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസത്തിൻ്റെ മേലെയോ മറ്റോ ആയി. ഈ വ്ളോഗ് ഞാൻ എഡിറ്റ് ചെയ്യാൻ ഇട്ടിട്ടും എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസത്തിൻ്റെ ഒരു മാസം പോരെങ്കിലേ ഉള്ളൂ. എന്തിനോ ഒരു മൂഡ് അങ്ങോട്ടേക്ക് വരുന്നില്ല. പിന്നെ ചെയ് മൂടല്ല, ശരിക്കും പറഞ്ഞാൽ മടിയാണ്. മടിയും മാത്രമല്ല, ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നതേ ഇല്ല. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ ഗാലറിയിൽ കിടന്ന് എഡിറ്റിംഗ് ആപ്പിൻ്റെ അകത്ത് കൊണ്ടുപോയി ഇട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൊണ്ടുപോയി ഇട്ടിട്ടും അത് എഡിറ്റ് ചെയ്യാണ്ടിരിക്കുമ്പം ചില പോയിൻറ്റുകളിൽ നമുക്കിങ്ങനെ ഭയങ്കര വിഷമം വരും, അയ്യോ അത് ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ. പിന്നെ ഇത്ര നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അത് ഒരു ഡോക്യുമെൻറ്റേഷൻ ചെയ്തിട്ട് ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാലും ഈ ജിമെയിൽ I D ഉള്ളിടത്തോളം കാലം യൂട്യൂബിൽ ഇത് സെക്യൂർഡ് ആണല്ലോ, യൂട്യൂബുള്ളിടത്തോളം കാലം. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിലേ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ചെറുപ്പത്തിലേ അച്ഛൻ കൊണ്ടുപോയായിരുന്നു, ടൂർ കൊണ്ടുപോയായിരുന്നു. എൻ പൊന്നൂനെല്ലാം ഓർമ്മയുണ്ടാവുമെന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ തന്നെ ഒരു ചെറിയൊരു നേരിയ ഓർമ്മകൾ മാത്രമാണ്. വിഷുവിൻ്റെ ടൈമിൽ, അതായത് വിഷുവിൻ്റെ വെക്കേഷൻ്റെ സമയത്ത് തന്നെയാണ് ട്രിപ്പ് പോകാൻ നമ്മൾ നോക്കുന്നത്. ആദ്യം നമ്മൾ ശബരിമലയിലേക്ക് മാല ഇടിക്കും അച്ഛൻ, ഞാനും ഉണ്ടാവും, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളും ഉണ്ട്. അപ്പം ജിഷയും ഞാനും പെൺകുട്ടികളായിട്ട് നമ്മൾ രണ്ടാളാണ്, നമ്മൾ മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അച്ഛൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും മാലയിടുന്ന കൂട്ടത്തിൽ നമ്മളെയും മാലയിടും. അങ്ങനെ പത്ത് വയസ്സ് വരെ ഒരു എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്ന് വർഷം നമ്മൾ മല കയറിയിട്ടുണ്ട്. അതിന് ശേഷം മല ഇറങ്ങി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ദേവസ്ഥലങ്ങളിലേക്കാണ് പോവുക. പളനി, മധുര, പിന്നെ ധർമ്മ ധർമ്മസ്ഥാനം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സ്ഥലങ്ങളിലേക്ക് അച്ഛൻ കൊണ്ടുപോകും. അത് ഇതുപോലെ കാറെടുത്തിട്ടും അങ്ങനെയൊന്നുമല്ല പോവുക, എല്ലാവരും ഉണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. അച്ഛനുണ്ടാവും, അച്ഛൻ്റെ ഏട്ടന്മാരുണ്ടാവും, അവരെ ഫാമിലി, അവരെ നമ്മളെ ഏട്ടന്മാർ, പിന്നെ എന്താ പറയുക അവരെ വൈഫ്, എല്ലാവരും കൂടി, അച്ഛൻ്റെ ഫാമിലി, അച്ഛൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ ടൂർ പോകുന്നത്. അത് ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് അങ്ങനെ റിസർവ് ചെയ്തിട്ടൊന്നുമല്ല, ലോക്കൽ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അന്ന് പോവുക. ഫുഡൊക്കെ ചിലപ്പം ആക്കിയിട്ട് കൊണ്ടുപോകും. അങ്ങനെ പളനി, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ അച്ഛൻ കൊണ്ടുപോയ നല്ല ഓർമ്മകൾ നമുക്കുണ്ട്. ചെറുപ്പത്തിൽ കൊണ്ടുപോയ ആ സമയത്തുണ്ടായ ഓരോ പിന്നെ മൊമെൻറ്റും നമ്മളെ തമാശകൾ എല്ലാം ഇന്നും നല്ല ഓർമ്മയാണ്.
കിട്ടീന് മാറും.
ഞാൻ പറഞ്ഞില്ല അവിടെ പൈസ കുറവായിരിക്കും. ഏ
ആദ്യം ആദ്യമൊക്കെ പറ്റിയ കണ്ണട ഇതാ.
വെള്ളം.
അല്ല, മറ്റേ ഇത് റോളിടുന്ന.
ഏ വെള്ളല്ലേ?
പ്രിയ
ആ മറ്റേ കട്ട വെള്ള കട്ട ചിഹ്നമുള്ള
അതന്നെയല്ലേ? ആ അതേ പറഞ്ഞു വെള്ളം ആയിരിക്കണോ?
അതിട്ട് കാര്യമില്ല, കണ്ണുണ്ട്.
തൊപ്പി വേണോ എനിക്ക്? മുടി എന്തോ പോലെയാണെന്ന് രാവിലെ പറഞ്ഞല്ലോ.
വേണ്ട, ശരി.
ശരിയാ, എൻ്റെ കണ്ണടയൊന്നും അവിടെ ഇല്ല. എനിക്ക് പറ്റിയതൊന്നുമില്ല.
ഡബിൾ.
പറഞ്ഞു ഇത് വേണോ?
நீங்க வாங்க, நம்மளும் சேர்ந்து போலாம். நீங்க பேச மாட்டேன்.
ഉം. പക്ഷെ അച്ഛൻ വാങ്ങുമ്പോ അത് ബ്രാൻഡഡ്.
ഇതാ ഞാൻ പറഞ്ഞ ആദ്യം പറ്റിയ കണ്ണട.
என்னப்பா?
എനിക്ക് ഏത് കണ്ണട വേണമെന്നാണ്?
എനിക്ക് മഞ്ഞ വേണ്ട, പക്ഷെ എൻ്റെ മനസ്സ് പിടിച്ചൊന്നും കാണുന്നില്ല.
ഓ, വേല മസിൽ പിടിക്കുന്നു.
ഉം. ഇല്ല. ഏ
അങ്ങനെ വീട്. ഇതെന്താ ഇങ്ങനെയെല്ലാം വെച്ചിട്ട് ഇവരെ കീഴെടുക്കാൻ അറിഞ്ഞൂടെ?
ഇങ്ങനെ ഇങ്ങനെ എടുക്കും.
ഇതെന്ത് സംഭവം? ഓ, അങ്ങനെ. ടെക്നോളജി ടെക്നോളജി ടെക്നോളജി.
ടെക്നോളജി ടെക്നോളജി.
അമ്മ, ഒരു കാര്യം പറയട്ടെ, നമുക്ക് മറ്റേ കോട്ട് വാങ്ങിക്കട്ടെ.
ഉം. അതങ്ങനെ മേലെ മനുഷ്യർ നമ്മളെ കാണുന്നുണ്ടോ നോക്കിയാ?
ഏ എനക്ക് പറ്റിയ ഗ്ലാസ് നോക്കുന്നു.
നിങ്ങക്ക് ക്ലാസ് വേണോ?
വേണ്ട, വെറുതെ ഒന്ന് വാങ്ങിയ.
എല്ലാത്തിന്റെ ചോട്ടിൽ അതല്ലോ.
ഉം. അതാ
നൂറ് റുപ്യ ഗ്ലാസ്സിന്.
ആയിരിക്കും.
നോക്കട്ടെ. ആ, എനക്ക് വെക്കാനല്ലേ, അതിനാൽ തന്നെ നോക്ക്. ഹെഡ്സെറ്റാ.
ഇതാ എന്നെ കാണുന്നുണ്ടോ നോക്കിയാ? ഇല്ല, എന്നെ കാണുന്നില്ല.
പെണ്ണിനെ കാണുന്നുണ്ടാ? ആ കുറച്ച് പൊന്തിച്ചാ.
മതിയാ? ഏതാ? ഏത്?
ആടെ എത്തി എനിക്ക് തൊപ്പി വേണമെന്നുമാ.
അതുപോലത്തെ ഒന്നും വീട്ടിലില്ല കേട്ടാ. വേണോ? വേണോ?
അത് ഗാന്ധിജിന്റെ കണ്ണടയല്ലേ?
ഇട്ട് നോക്കിയാ. നിങ്ങളുണ്ട്.
ആണാ?
ഉം, രസമുണ്ട്.
ചായ വേണോ?
ചായ ഉണ്ടോ?
അധികം ചായ വേണ്ടേ? പറഞ്ഞ
ആ, ചായ
ചായ വേണോ?
വേണ്ട, ഓക്ക് ചായ വെക്കണ്ട.
അക്ക ഒരു
ഈ പൊട്ടാറ്റോ വാങ്ങിക്കുന്ന.
ചോ ചോളം വേണോ? രാവിലെ തന്നെ ഗ്യാസ് കയറി.
ലേസ് കഴിച്ചാണ് അത് ചവിട്ടി കഴിക്കല്ലേ ലേസ്.
ഇന്ന് ആ
എന്നാ വാങ്ങിക്കുന്ന? ചോളം. ചോള
എന്നാ വേണ്ട കോളിഫ്ലവർ
എന്നാ വാങ്ങിക്കണ്ടേ?
അക്ക ഒരു മുട്ട ഇടുന്ന
ആ ഫുൾ മുട്ടയാ കട്ട് ചെയ്ത് വേണോ?
വേണ്ടേ?
എനിക്ക് പഴത്തിന്റെ ബജ്ജി ഇതാ വേറെ വേണ്ട.
ആ വേണം വേണം.
വേറെ ആദ്യം എന്നാ വേണ്ടേ?
ഫുൾ മുട്ട
ആ വേണോ? എന്നാ വേണ്ടേ?
നമുക്ക് കോളിഫ്ലവർ
കോളിഫ്ലവറാ?
സോസ് ഇല്ല.
ആ സോസ് ഇടും. ഓറ് ചൂടാക്കിയിട്ട്
ഛർദിക്കുവാ. അതിന് എത്ര പോവാനുണ്ട്?
വെത്തു.
എന്താ കടല?
രണ്ടാമത്
സോസ് ഇട്ട് തരൂല്ലോ.
Pro pro
ആയി വേണോ? അവരെ ആയി വേണം.
പറഞ്ഞു എനിക്കായി വേണോ? സോസ് ചോദിച്ചോറ് തരൂ.
പൈസ ഇട്ട് എന്ത്?
വണ്ടിക്കൊന്നും കൂടി വാങ്ങിച്ചോറോ?
അപ്പം നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ആ അത് ടൂർ പോകാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ബസ്സിൽ ക്ലീനറായിട്ടുണ്ടായതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ അച്ഛൻ്റെ ബോണസ് കിട്ടും. പക്ഷേ സാധാരണ എല്ലാവർക്കും ഓണത്തിനാണ് ബോണസ് കിട്ടുന്നതെന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേ അച്ഛന് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുവിൻ്റെ ടൈമിലാണ്. അപ്പോൾ ഒരു പൈസ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ എല്ലാവരും കൂടി പോകുമ്പം അത് അച്ഛനാണെങ്കിലും ഈ പറയുന്ന പോലെ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ എല്ലാവരും. അത് ശരിക്കും ആ ഒരു ഓർമ്മ എന്ന് പറയുന്നത് നല്ല വൈബാണ് ഇപ്പോൾ ആലോചിക്കുമ്പോൾ. അമ്പലങ്ങളിൽ പിന്നെ നടകളിൽ ഉള്ള ഭക്ഷണങ്ങൾ, പിന്നെ ചില സമയത്ത് അവിടെ തന്നെ എവിടെയെങ്കിലും കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു എനിക്കൊക്കെ ചെറുപ്പത്തിൽ ഉള്ള ആ ഒരു നല്ല ഓർമ്മകളാണ്. അതുപോലെ ഈ അതിന് എനിക്ക് തോന്നുന്നു അതെല്ലാം അച്ഛൻ ചെറുപ്പത്തിൽ ചെയ്തത് കൊണ്ടായിരിക്കണം എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഞാൻ പോയി ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ടൂർ പോയ സ്ഥലങ്ങൾ മക്കളെ കാണിക്കണം എന്ന് ഉള്ള ഭയങ്കര ആഗ്രഹം. അങ്ങനെയുള്ളൊരു സ്ഥലങ്ങളിലൊന്നാണ് ഹൈദരാബാദിൽ നമ്മൾ പോളിയിൽ പഠിക്കുമ്പോൾ ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്നുള്ള രീതിയിൽ ടൂറ് പോകുമ്പോൾ പോയൊരു സ്ഥലമാണ് ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോകണം, അവരെയൊക്കെ എല്ലാവരെയും അവിടെ കാണിക്കണം, അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളാണ്. അപ്പം ഈ കൊടൈക്കനാൽ നമ്മൾ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ നാട്ടിലുള്ളപ്പം കാറെടുത്ത സമയത്ത് ഒരു ഓണം വെക്കേഷൻ്റെ സമയത്ത് നമ്മളെല്ലാവരും കൂടി ഇതേപോലെ തന്നെ കൊടൈക്കനാൽ, പളനി, അന്ന് മൈസൂർ, ഊട്ടി, അങ്ങനെ കുറേ സ്ഥലങ്ങൾ. എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് ദിവസത്തെ ടൂറായിരുന്നു ഒരേ ട്രിപ്പ്. അതും ഈ പറയുന്ന പോലെ ഒന്നും പ്ലാൻ ചെയ്യാണ്ടുള്ളൊരു പോക്കേനു. ആ പോക്ക് പോയതിന് ശേഷം അന്നൊന്നും യൂട്യൂബൊന്നുമില്ല, ഫേസ്ബുക്കിലൊക്കെ ലൈവ് ഞാൻ പോയിട്ടുണ്ട് ആ സമയത്ത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം കൊടൈക്കനാൽ, പാറുവിൻ്റെ മെമ്മറിയിൽ ആ കൊടൈക്കനാലൊന്നുമില്ല. പാറു കുട്ടിയാണ്, കുട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു മൂന്ന് നാല് വയസ്സ്, അംഗൻവാടിയിലൊന്നും പോകാൻ തുടങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ തോന്നുന്നത്, അത്രയും ചെറിയ പ്രായമായിരുന്നു. അപ്പോൾ അവളെ മെമ്മറിയിലൊക്കെ ഒന്ന് ഇത് ചെയ്യണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ പോകണമല്ലോ. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ക്രോക്കേഴ്സ് വോക്സ് വോക്സ് എന്ന് പറയുന്നൊരു സംഭവം അവിടെ നല്ല കോട ഉണ്ടായിരുന്നു. ഒരു ഇത് രാവിലെ തന്നെയാണ് കേട്ടോ സംഭവം.
അല്ല, ഈ സെലക്ട് ചെയ്തതല്ല, എനക്ക് നോക്കണില്ല, എനക്കല്ലേ ഞാൻ പറഞ്ഞു.
ബിരിയാണിക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ചോറ് നോക്കുമ്പോൾ ഈ
ചോറാ
ബിരിയാണിക്ക് എത്ര?
ഇരുന്നൂറ്റി അമ്പത്.
നൂറ്റി എഴുപത്.
പ്ലെയിൻ ബിരിയാണി നൂറ്റി എഴുപത്.
ജൈന
പ്ലെയിൻ
ഒന്നും ഉണ്ടാവില്ല, ചിക്കൻ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ആ വെജിറ്റേറിയനിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അടി കാണാം. ചിക്കൻ ബിരിയാണിക്ക് ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അമ്പത് ചിക്കൻ ബിരിയാണിക്ക്. മട്ടണ് മുന്നൂറ്റി അമ്പത്,
എനിക്കൊരു മട്ടൻ മതി. മൂന്നാക്കുള്ള മട്ടൻ മതി.
പ്രോൺസിന് മുന്നൂറ്.
എനിക്ക് പ്രോൺസ് മതി.
ചോറ്
നമ്മൾ വാങ്ങും. എന്നാ
അച്ഛൻ
ചോറിന് എത്ര?
ചോറ് വേണ്ട, ഇന്നലെ തൊട്ട് വെജിറ്റേറിയനാ.
ആ.
ഉള്ളിലൊന്നും പ്രോട്ടീൻ പോയിട്ടില്ല.
മീൽസ് നൂറ്റി അമ്പത്
വേറെ നല്ല
ചോറിന്
അന്ന് ചോറ് വാങ്ങിക്കാം. നല്ല എല്ലാം അടക്കം.
ആയിരിക്കും. നമുക്ക് രണ്ടാക്കും ചോറ് വാങ്ങാം.
എന്നാ
ചിക്കൻ ഫ്രൈഡ് റൈസ്, എനിക്ക് പ്രോൺസ് ബിരിയാണി.
രണ്ട് റൈസ്, രണ്ട് റൈസ്.
മീൽസ്, വെജ് മീൽസ്, ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ്.
மீல்ஸ் ஆ
നിനക്കെന്താ വേണ്ടേ? പ്രോൺസ് ബിരിയാണി,
ப்ரான்ஸ் பிரியாணி ரெண்டு மீல்ஸு, ப்ரான்ஸ் பிரியாணி ஒன்று, சிக்கன் ரைஸ்.
Chicken rice.
ഏട്ടനെന്താ പോയിട്ട്?
രാവിലെ നമ്മൾ ആ വരുന്ന വഴിയിൽ നിന്ന് എന്തൊക്കെയോ കഴിച്ചൊരു സ്നാക്സ് മാത്രമാണ് ഉണ്ടായത്. അപ്പം വേറെ ശരിക്കും എന്ന് വെച്ചാൽ ഭക്ഷണം നമുക്ക് മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഇവിടെ വന്നതിന് പിന്നെ. അതുകൊണ്ട് ഇവിടെ കയറി ഇവിടെ ചോറെല്ലാം നല്ല അടിപൊളി സംഭവം ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടിന്. എനിക്ക് സാധാരണ കർണാടക തമിഴ്നാടൊക്കെ എത്തിക്കുമ്പോൾ അവരെ മീൽസ് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. ആ നേരിയ അരി അവരെ സാമ്പാർ കാര്യങ്ങളൊക്കെ ആകുമ്പം ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വേറൊരു പിന്നെ സ്പോട്ട് നോക്കിയിട്ട് പോയതാണ്. എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ പോയി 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 പോവുക എന്നല്ലാണ്ട് നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തിയിട്ടില്ല. റൂട്ടൊക്കെ അങ്ങോട്ടേക്കെല്ലാം മാറി ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് തന്നെയാണല്ലോ പോകുന്നത്. അപ്പം ജസ്റ്റ് വഴി മാറിയപ്പം നമ്മളിങ്ങനെ ഇരുന്ന് കറങ്ങുക മാത്രമേ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്താ പറയുക, ഈ സമയം തന്നെ കോടയുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഫസ്റ്റ് വന്നത് ഒരു സെപ്റ്റംബർ മാസമാണല്ലോ, ഓണത്തിൻ്റെ ടൈമിൽ. ആ സമയത്തുള്ള ഒരു തണുപ്പ് അത്രയൊന്നും ഇവിടെ ഇല്ല. എന്നാലും തണുപ്പുണ്ട്. അന്ന് സ്വെറ്ററൊന്നും ഇടാണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ഇന്ന് നമ്മൾ സ്വെറ്റർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു ഇവിടുന്ന് വാങ്ങിക്കാം. പക്ഷേ സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നും അല്ലാത്തതുകൊണ്ട് സ്വെറ്ററും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇത് വണ്ടിയിലിരുന്നിട്ട് തന്നെ ഇങ്ങനെ പോകാൻ ഭയങ്കര സുഖമാണ്. രണ്ട് സൈഡിലും പൈൻ മരങ്ങൾ എല്ലാം ചുറ്റി ആ ഒരു വേറെ തന്നെ വൈബ്. ശരിക്കും യാത്ര ചെയ്യുന്നവർക്കേ ആ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. എത്രത്തോളം നമ്മൾ യാത്രേനെ സ്നേഹിക്കുന്നു അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ഇത് ഈ ഒരു നമ്മൾ പോയതിൻ്റെ ഒരു ഫീലും എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ.
നോക്കുക, നമ്മളെയും കാണും, ഉറയും കാണും. പറോ നോക്കിയാ നോക്ക് വീഡിയോ.
എന്നാ?
അന്നേരം ഇതിങ്ങനെ ഞെക്കിയാലും മറ്റേതാവും. അത് ഇത് ഞെക്കുമ്പോ ഇത് ബാക്ക്ഗ്രൗണ്ടും മറ്റേത് ഇങ്ങനെ വരുവാ.
ഞെക്കി നോക്ക്.
ഞെക്കിട്ടാകുന്നില്ല.
ഉണ്ടാവില്ല.
കഷ്ടം. വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവരമില്ല.
അങ്ങനെയെല്ലാം വരും. നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞെക്കിയാ വരത്തില്ലേ?
ചെറുതാ ഉറങ്ങുന്നു.
ഇതേ വീഡിയോ കോളാ.
അല്ല, അതുപോലെ വരണ്ടേ?
ആ, ഇതാ ആര്? ഷാറുഖ് ഖാനാ?
നമ്മൾ കാണില്ല.
ഏതെല്ലോ ലൈക്ക് ഉണ്ട്, ബെൽജിയം ലൈക്കാ എന്താ?
അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ടാ പോണ്ട നമുക്ക്. ആ ആ കെ എസ് ആർ ടി സിന്റെ വഴി തന്നെ ആയിരിക്കും പോണ്ടത് ആണെന്ന് തോന്നുന്നു.
ഇങ്ങോട്ടല്ല.
നോക്കിക്കളാം, എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെ നമ്മൾ ഇവിടെ ഇപ്പം പിന്നെ നമുക്ക് ലേക്കിലേക്ക് ബോട്ടിംഗ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്.
നാല് നമ്മ പോകണം. അങ്ങോട്ട് പോകണം. അങ്ങനെ ബോട്ടിലും കയറ്റിയേ മെല്ലെ ചാട്ടിയായി ആകത്തെ
ചില ആൾക്കാർ ബോട്ടിൽ പോകുമ്പോ ഛർദിക്കുന്ന എന്താ?
വീടില്ല പുറകാടല്.
അത് ഈ ഹോട്ടലല്ല, കടപ്പുറത്തെ ഹോട്ടലാ.
എന്താ?
അങ്ങോട്ടെത്തുമ്പോൾ കടലിന് മണം വല്ലാത്ത സ്മെല്ലായിരിക്കും. ശരിക്കണ്ടേ?
ഇതിൽ നമ്മൾ പിന്നെ റിയൽ വീഡിയോസ് എങ്ങനെയാണോ ആ രീതിക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വോയിസ് ഓവർ കുറച്ചേ ചെയ്തിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോഴാണ് നമ്മൾ ആ ഒരു ട്രിപ്പ് പോയതിൻ്റെയും ആ യാത്ര നമ്മൾ എത്രത്തോളം എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെയെങ്കിലും ആർക്കെങ്കിലും ഇൻസ്പയർഡായിട്ട് യാത്രയൊക്കെ പോവട്ടെ.
അച്ഛൻ അങ്ങോട്ട് നടക്കാനാ?
നടക്കാനൊന്നും പറ്റൂല നമുക്ക്, അവര് കൂടെ തന്നെ ഉണ്ടാവും. നീ പോന്നാ അത് പോണാ?
കൈ
ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ബോട്ടിങ്ങിൻ്റെ അവിടെ തന്നെ ഓപ്പോസിറ്റായിട്ട് ഹോഴ്സ് റൈഡിങ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പാറുവിന് എന്തായാലും കുതിരേൻ്റെ മേലെ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ നാഷേട്ടൻ പറഞ്ഞു, എന്നാൽ കയറിക്കോട്ടെ, എനിക്ക് ചെറിയ പേടിയുണ്ടേനും കയറുമ്പം പാറു നിൽക്കുമോ, കുതിര ഇങ്ങനെ തുള്ളി തുള്ളി പോവുകയല്ലേ ചെയ്യുക. അപ്പോൾ പാറുവിന് കയറണമെന്ന് ആഗ്രഹം, പാറു കയറി. പാറുവിനെ ഒറ്റയ്ക്ക് വിടുമ്പോൾ ആദ്യമൊക്കെ ടെൻഷൻ. അപ്പോൾ ആദ്യം വിചാരിച്ച് അവളെ കൂടെ തന്നെ കയറാൻ പറ്റുന്ന. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ രണ്ടാളും ഒന്നിച്ച് പോയിക്കോ പറഞ്ഞു. അപ്പോൾ അയാളാ പറഞ്ഞു ഒറ്റയ്ക്കൊറ്റക്കായിട്ടേ കയറാൻ പറ്റുള്ളൂ, ഒന്നിച്ച് കയറാൻ പറ്റില്ല, അവർ സൈക്കിളിൽ കൂടെ തന്നെ പോവുകയും ചെയ്യും. പക്ഷേ അവന് പേടി. അവൻ പറഞ്ഞു പറ്റില്ല, ഞാനും പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൻ വേറൊരു കുതിരേൻ്റെ മേലെ ഓനും പോയി. അങ്ങനെ പാറുവിന് എന്തെങ്കിലും ഇങ്ങനെ ഒറ്റക്കായിട്ട് വിടാനൊക്കെ അവർ ഭയങ്കര ടെൻഷൻ ആദ്യമൊക്കെ. ആ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു എന്താ പറയുക വാട്ടർഫോൾ നോക്കിയിട്ട് പോയതാണ്. പക്ഷേ അവിടെ വാട്ടർഫോൾ ഇല്ല, അവിടെ പോകുന്ന റോഡ് എന്തോ ക്ലോസ് ചെയ്തു. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് അത്യാവശ്യം നല്ലൊരു സീനറിയൊക്കെ ഉള്ളൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തി. അവിടെ നിന്ന് കുറച്ച് ബാത്റൂമിലൊക്കെ പോകാനുണ്ടായിരുന്നു അത്യാവശ്യമായിട്ട്. അതവിടെ ഒരു ഏരിയ നോക്കിയിട്ട് നിർത്തിയത്. തണുപ്പാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുമല്ലോ. അങ്ങനെ അവിടുന്ന് കുറേ റീൽസും കാര്യങ്ങളെല്ലാം എടുത്ത് പിന്നെ നേരെ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. സമയമാകും തോറും നമുക്കൊരു എന്താ പറയുക തണുപ്പ് കയറി കയറി വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. ഇന്നിനി എവിടെയും പോയിട്ടില്ല. അപ്പം നാളെ ഒരു ദിവസം കൂടി നമ്മളിവിടെ ഉണ്ട് കൊടൈക്കനാലിൽ. ഇനി നാളെ ഒരു ഉച്ച കൊണ്ട് തിരിച്ച് പോകാമെന്നാണ് പ്ലാനുള്ളത്. അപ്പം ഓക്കെ, നെക്സ്റ്റ് വീഡിയോ പെട്ടെന്ന് ചെയ്യാൻ നോക്കാം.